ഞാൻ 40 കൊല്ലമായിട്ട് ഈ വാർഡിലെ കൗൺസിലറാണ്. ഈ വാർഡ് നിലനിൽക്കുന്ന വാർഡിലെ ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ ഒപ്പ് ശേഖരിക്കാൻ വന്നു. എന്താ ചോദിച്ചു. ഇപ്പോൾ ലോക്കൽ ആൾക്കാർ വേണം. ആരാ വേണ്ടത്? ആരാ വന്നിരിക്കുന്നത്? ആ നാലാൾ. അതിൽ നാലാൾക്കും എനിക്കിവിടെ BJP പ്രവർത്തകരെ പാലക്കാട് ജില്ല അറിയാത്ത ഒരാളില്ല. BJPയുമായി ഒരു ബന്ധവുമില്ല. ഏതെങ്കിലും മദ്യഷാപ്പിൽ പോയി ആരെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് അതിനെയും കൊണ്ട് ഒപ്പുവാങ്ങാൻ വന്നാൽ അതിൻ്റെ അതല്ല. പിന്നെ 117 പേര് പറഞ്ഞു. അവരെന്താ പറഞ്ഞ ആ സ്ത്രീ, ഞങ്ങൾ ആളെ മാറ്റിയില്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യും. എന്താ ഇപ്പോൾ ഇവിടെ കോൺഗ്രസിന് വോട്ട് ചെയ്യുക? 100 വോട്ട് കിട്ടുന്ന മാത്രം 109 വോട്ട് കിട്ടുമായിരിക്കും. അതല്ല, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. CPM എന്നുള്ള പാർട്ടി ഇവിടെ ഇല്ലവേ ഇല്ല. ഡെപ്പോസിറ്റ് വാങ്ങാനുള്ള സംഖ്യയല്ല, രണ്ടക്കത്ത്.
ഈ ശിവരാജേട്ട RSSനാണ് പരാതി നൽകിയത്. അത് വേറെ പാർട്ടിക്കാരല്ല, BJPക്കാരാണ് ഇത്തരത്തിൽ ഒപ്പിട്ട് പരാതി നൽകിയത്.
ഞാൻ പറയാം, RSSന് പരാതി, RSS അല്ലല്ലോ സ്ഥാനാർത്ഥി നിശ്ചയിക്കുക. സ്ഥാനാർത്ഥി നിശ്ചയിക്കുക BJP ആണെന്ന്. BJPയുടെ ജില്ലാ പ്രസിഡന്റാണ്.
BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെയാണ് പരാതി പോയത്.
ആ ആര് പരാതി? കോൺഗ്രസ്സുകാർ.
BJPയുടെ മഹിളാ മോർച്ചയിലുണ്ടായിരുന്നല്ലേ?
ഈ എന്തോ പറഞ്ഞു പറയുന്ന ആ വനിത BJPയുടെ തന്നെ ഒരു നേതാവായിരുന്നില്ല അവര്.
ആ മഹിള അവർ അയൽക്കൂട്ടത്തിൻ്റെ നേതാവാണ്, BJPയുടെ നേതാവ്. എനിക്കറിയും. അവരേതെങ്കിലും അയൽക്കൂട്ടത്തിൻ്റെ പ്രസിഡന്റിനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആൾക്കാർ മാറുകയല്ലേ. ഇത് റെക്കോർഡ്. പാലക്കാട് നഗരത്തിൽ BJP ഒരു ഇപ്പം തന്നെ 18 വാർഡിൽ ജയിച്ചു കഴിഞ്ഞു. അതിനെതിരാളികളേ ഇല്ല. ഈ 18 വാർഡിലെതിരായി ഞങ്ങൾക്ക് 6-7 സീറ്റ് പിടിക്കണ്ടു ഭരണത്തിൽ വരാൻ. അതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഈ 44-ാം വാർഡിലെ ഞങ്ങൾ വാങ്ങിക്കൊടുക്കും.
ഇന്നലെ ഒപ്പ് വാങ്ങാൻ വന്ന ആളുകള് BJPക്കാരല്ല, അറിയില്ല എന്നാണ് പറയുന്നത്.
അറിയോ?
അതെ അതെ അതെ, ഞാൻ പറഞ്ഞട്ടെ, BJP സംഘടനാ പ്രവർത്തനത്തില്ല.
അറിയില്ല, കണ്ടിട്ടില്ല.
ഏതെങ്കിലും ആൾക്കാരെ ഏതെങ്കിലും ക്ലബ്ബിൽ പോയി 4 പെഗടിച്ചിട്ട് ഇവിടെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊന്നും BJP ആയിട്ട്
പിന്നെ അവരെന്തിനാ
അല്ല അവര്
അങ്ങനെയുള്ളവരെ വിചാരിച്ച 117 പേര് ഒപ്പിട്ടു.
RSSന് പരാതി കൊടുത്തേ? പിന്നെന്തിനാ
അവരടുത്ത് പോയി ചോദിക്കേ.
അല്ല, അപ്പൊ ശിവരാജേട്ടൻ ചോദിച്ചില്ലേ നിങ്ങളെങ്ങനെ RSSന് ഈ പരാതി കൊടുക്കാന്ന് ചോദിച്ചില്ലേ?
ഞാൻ ഇവിടെ വന്നുടനെ ഞാൻ അയച്ചു. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് കാട്ടിയതില്ല, എഴുത്ത് മിണ്ടാണ്ട് പോയി. എനിക്കിതിലൊന്നും പേടിയില്ല. ഇതിനെക്കാട്ടിയ പ്രതിസന്ധികൾ ഞങ്ങൾ അതിജീവിച്ച ജാവാണ്.
അല്ല, ഇതാരെങ്കിലും ചെയ്യിക്കുന്നതാണോ ഇത്തരത്തിലൊരു പ്രവർത്തനം? ആരെങ്കിലും ഉണ്ടോ ഇതിന് പിന്നില്?
ഇവരുടെ പിന്നിലൊക്കെ ആരെങ്കിലും ഉണ്ടോ?
അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജയിക്കുക, ഭവൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുക.
ജയിക്കോ?
അതിന്
ജയിക്കോ?
ശിവരാജേട്ടന് അറിയാവുന്ന ഒരു കാര്യമുണ്ട്.
സംശയം
പാലക്കാട് BJPയിൽ നിലനിൽക്കുന്ന വലിയ വിഭാഗീയത, അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ ഏകപക്ഷീയമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടായി. അതിന് ആകെ ഒന്നോ രണ്ടോ പേരെയാണ് ഇപ്പുറത്തുനിന്ന് പരിഗണിച്ചത്. ആ ആളെ തന്നെ തോൽപ്പിക്കാനൊരു ശ്രമം
ഇപ്പുറത്ത് പറഞ്ഞ
കൃഷ്ണകുമാറിനെ, കൃഷ്ണദാസിനെയും സ്മിതേഷിനെയും മാത്രമാണ് ഒരു
നടക്കുമ്പോൾ അത് പറയണ്ടേ?
സ്മിതേഷിനെ മാത്രമാണ് പരിഗണിച്ചത്.
ഓ
അപ്പം അവിടെ അങ്ങനെ പരിഗണിച്ച ആളുകളെ പോലും വെട്ടി നിർത്താൻ നോക്കുന്നത് അത് അപകടം പിടിച്ചൊരു കാര്യമല്ലേ?
ബാക്കി എല്ലാവരെയും വെട്ടി നിർത്തി, ശിവരാജേട്ടനെ അടക്കം വെട്ടി നിർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ, അല്ല നിങ്ങൾ പറയാൻ വിട്.
അത് പാർട്ടിക്ക് ദോഷം ചെയ്യില്ലേ?
നിങ്ങൾ എങ്ങനെ നിൽക്കുക, എല്ലാവരും കൂടി പറയണ്ട. ഇവിടെ മറ്റേ പക്ഷം പറഞ്ഞ ഏതാണ്? ഇവിടെ ഒരു പക്ഷമുള്ളൂ, TP നമ്മുടെ ചന്ദ്രശേഖരന്റെ പക്ഷം,
TP അല്ല, രാജീവ്.
TP അല്ല,
രാജീവ് ചന്ദ്രശേഖരന്റെ പക്ഷം. ഞങ്ങളെല്ലാവരും കൂടി JP നട്ടയുടെ പക്ഷമാണ്. ഇവിടെ കൃഷ്ണദാസ് ഗ്രൂപ്പോ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രമീള ശശിധരൻ എന്തുകൊണ്ടായിരിക്കും ഏകപക്ഷം?
അത് നിങ്ങൾ പ്രമീള ശശിധരടുത്ത് ചോദിക്കൂ, ഞാനല്ല ഉത്തരം പറയേണ്ടത്. ഞങ്ങളെ സ്ഥാനാർത്ഥി നിർണയം ജില്ലാ അധ്യക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
നിങ്ങൾക്ക് എന്താ സീറ്റ് തരാഞ്ഞ? പിന്നെ
എനിക്ക് സീറ്റ് തരാൻ നിങ്ങളടുത്ത് പറയണോ? നിങ്ങളാരാ? നിങ്ങൾക്ക് BJPയുടെ അത്ര വലിയ സ്നേഹമുണ്ടോ? ഇല്ല, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ പിണറായി വിജയനോട് പറഞ്ഞ അടുത്ത തവണ മലമ്പുഴ മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കാം. നിങ്ങൾ പിന്തുണയ്ക്ക്. കൈരളിക്ക് ഇത്ര വലിയ
താങ്കൾ ഇത്രയും തവണ 35 വർഷം.
ശരിയല്ലേ? ഞാൻ മരിക്കുന്ന പോലെ കൗൺസിലറായിരിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം? ഉണ്ടാവില്ല. ഈ ചെറുപ്പക്കാർ മത്സരിക്ക് ജയിച്ചോട്ടെ. എന്നപ്പോൾ ഞാൻ മരിക്കുന്ന പോലെ കൗൺസിലറാകാൻ എൻ്റെ പാർട്ടി എഴുതി തന്നിട്ടൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല.
അപ്പോൾ വക്കീല് ശിവരാജേട്ടന്റെ വാക്കുകൾ നിന്ന് മനസ്സിലാക്കുന്നത് ആരൊക്കെയോ അങ്ങനെ ഒരു ഒപ്പ് ശേഖരണത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് ഗൗരവത്തോടു കൂടി വക്കീല് കാണുന്നില്ലേ?
അദ്ദേഹം സൂചിപ്പിച്ചു, അതായത് പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുകളാണ് അദ്ദേഹത്തെ സമീപിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആളുകളാണ് ആ കത്തുമായിട്ട്.
അല്ല, പാർട്ടിയുടെ ലേബൽ വെച്ച് അങ്ങനെ ഒരു ഒപ്പ് ശേഖരണത്തിന് ഇറങ്ങുമ്പോൾ അത് ഗൗരവത്തോടു കൂടി പാർട്ടി കണ്ട് പരിഹരിക്കേണ്ടതല്ലേ?
ഒരു മിനിറ്റ്, അങ്ങനെ പാർട്ടിയുടെ ലേബിൾ വെച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. പാർട്ടിയുടെ ഒരു എന്തെങ്കിലും ഒരു ലെറ്റർ പാഡിലോ പാർട്ടിയുടെ എന്തെങ്കിലും ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകളോ അല്ല ഇതിനിറങ്ങിയിരിക്കുന്നത്. ഇത് കോൺഗ്രസ് സ്പോൺസേർഡായിട്ടുള്ള ചില ആളുകൾ ചില കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കമ്മീഷൻ ഭരണം വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പല വിധത്തിലുള്ള കുതന്ത്രങ്ങൾ മെനയുന്നുണ്ട്. എൻ്റെ അപേക്ഷ, നിങ്ങൾ ദയവായിട്ട് വേണ്ടാത്ത വിധത്തിൽ അത് അനുമാനിക്കരുത് എന്ന് മാത്രമേ എൻ്റെ നിങ്ങളുടെ മുമ്പാകെ അപേക്ഷ.
മാധവരാജ ക്ലബിൽ മിനിങ്ങാന്ന് രാത്രി 7 മണിക്ക് വെള്ളക്കടലാസിൽ എഴുതിയ ഇതാണ്. മാധവരാജ ക്ലബിൽ എന്തിനാ പോണേ? നെയ്ത് വടക്കന്തറ ക്ഷേത്രത്തിൽ പ്രസാദം തിന്നാനല്ലോ പോണേ മാധവരാജ ക്ലബിൽ മുറ്റത്ത്.
നമ്മളറിയില്ല, പോവാത്തോണ്ട്.
എവിടെയാത്?
നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ സാധാരണ പോണതിനല്ലേ, നിങ്ങളൊക്കെ പോണത്, നിങ്ങൾ അപ്പുറത്ത് പോകാറില്ലേ? അപ്പോൾ ആ കാര്യം ഇല്ല, അതെനിക്കറിയാം.
ശരി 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 ശരി,
അതൊന്ന് യോജിപ്പോയി.
thank you, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.